പക്ഷെ വലിയ ഓർഗനൈസേഷനിലെ പ്രോബ്ലം എന്താ അറിയോ? ടോപ്പ് ലെവലിലെ സിഇഒക്ക് ഈ വിഷൻ ഉണ്ട്, താഴേക്ക് വരുമ്പോഴേക്കും ഇല്ലാതാവണം.
താഴേക്കുണ്ടാവില്ല, കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ യുണീക്ക് സെല്ലിംഗ് പോയിന്റിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് യുണീക്ക് ബൈയിങ് സ്റ്റേറ്റ് എന്ന് പറയും.
ആ
അപ്പം കസ്റ്റമറുടെ ഒരു ബൈയിങ് സ്റ്റേറ്റിനെ അത് യുണീക്ക് ആക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക, ആ, അവരുടെ എക്സാക്ട് പ്രോബ്ലത്തിനെ മാത്രം ഫൈൻഡ് ചെയ്ത് why they are standing for എന്ന സാധനം, ലൈക്ക് എന്തുകൊണ്ട് അവർ നമ്മുടെ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യണം, ഒരു യുണീക്ക് ബൈയിങ് സ്റ്റേറ്റ് മേജറായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സാധനം.
അതെ,
അതിലേക്ക് ഫിറോസ്കാരുടെ ഒരു തോട്ട് പ്രോസസ്സിൽ എങ്ങനെയൊക്കെയാണ്?
അതിൽ ഞാൻ എനിക്ക് തോന്നുന്നത് ഒരു ഫൗണ്ടർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ഒരാൾ, അയാളെടുത്താണ് അതിൻ്റെ കംപ്ലീറ്റ് വിഷൻ കിടക്കുന്നത്.
യെസ്, അതെ
നിങ്ങളൊരു നാളൊരു പരിപാടിക്ക് വരികയാണ്, നിങ്ങളൊരാളോട് ഇത് പറയുമ്പോൾ ഞാൻ പറയാം അങ്ങനത്തെ കുറേ ഉണ്ടല്ലോ അതിൻ്റെ, പക്ഷെ നിങ്ങളെടുത്തൊരു സാധനം ഉണ്ട് കിടക്കുന്നത്, അത് വേറെ ആർക്കും മാച്ച് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
നിങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. സി, ഞാൻ നിങ്ങൾക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കി തരും, പക്ഷെ എൻ്റെ ബിരിയാണി എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് എത്രയേ ഉള്ളൂ.
അത് നിങ്ങളുടെ ഒരു കോൺഫിഡൻസാണ്. പക്ഷെ വലിയ ഓർഗനൈസേഷനിലെ പ്രോബ്ലം എന്താ അറിയോ? ടോപ്പ് ലെവലിലെ സിഇഒക്ക് ഈ വിഷൻ ഉണ്ട്, താഴേക്ക് വരുമ്പോഴേക്കും ഇല്ലാതാവണം.
താഴേക്കുണ്ടാവില്ല, കൊഴിഞ്ഞു പോയിട്ടുണ്ട്.
എന്നിട്ട് ഈ മനുഷ്യൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വിഷനെ കറക്റ്റായിട്ട് ഇമ്പാർട്ട് ചെയ്യാൻ എൻ്റെ ഓർഗനൈസേഷനിൽ ആ ഓരോ ആളുകൾക്കും അത് ആ വിത്തിട്ട് കൊടുക്കാൻ അവനെ കൊണ്ടാവുന്നില്ല. മനസ്സിലാവുന്നില്ല? അത് കറക്റ്റ് ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കുക എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ വിജയം.